അപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമ്മളെ വീട്ടിലുള്ള വെള്ളം കട്ടിപ്പ്, മണം, രുചി എന്നിങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ വീടിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമിൻ്റെ കളറ് മാറുക, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസം വരിക, കുളിക്കുമ്പോൾ മുടി കൊയ്യുക, പല പ്രശ്നങ്ങളുമുണ്ട് നമ്മുടെ വെള്ളത്തിന്. അപ്പോൾ കിണറിലെ വെള്ളമായാലും നമ്മുടെ കുഴൽ വെള്ളമായാലും ഒരുപാട് പി എച്ചിൻ്റെ അളവിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം അയണിൻ്റെ കണ്ടൻറ്റിൻ്റെ കുറവ്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലക്കാണ് നമ്മൾ ഈ ഒരു ഫിൽട്രേഷന് എല്ലാവർക്കും ഒരു സജസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഫിൽട്രേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്കൊരു പരിഹാരം ആവും എന്നുള്ളതാണ്. സിലിണ്ടർ ടൈപ്പ് ഫിൽട്ടർ നമുക്ക് ഒരു വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. നമ്മുടെ ബാത്റൂമിൻ്റെ കളർ വ്യത്യാസം, അതുപോലെ ഭക്ഷണത്തിൻ്റെ പാകം ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട്, ഡ്രസ്സ് അലക്കുമ്പോൾ ഡ്രസ്സിലൊക്കെ വരുന്ന കളറ്, ഇങ്ങനത്തെ ഇതിനൊക്കെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഇതിൽ നിന്ന് ഒരു പരിഹാരമുണ്ട്. അപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഞങ്ങളെ കിണറിലെ വെള്ളം കേട്ടോ. നമ്മൾ സാധാരണ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെള്ളമാണ് നമ്മൾ ഇവിടെ മോട്ടർ വെച്ച് പൈപ്പ് വെച്ച് ടാങ്ക് മുകളിൽ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലേക്ക് അടിച്ച് കയറ്റണത്. ആ അടിച്ച് കയറ്റുന്ന വെള്ളം താഴേക്ക് ഇറങ്ങി വരുന്ന ഔട്ട് പൈപ്പാണ് ഈ കാണുന്നത്. ഈ പൈപ്പിലാണ് നമ്മളിത് ഈ ഫിൽട്ടർ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫിൽട്ടർ കണക്ട് ചെയ്ത കാരണം നമുക്ക് ഇതിലുള്ള ഇതിലിപ്പോൾ ഒന്നും കാണാനില്ലേ നിങ്ങൾക്ക്. ഈ ഫിൽട്ടർ വെച്ച കാരണം ഇതിൽ നിന്ന് എന്തെല്ലാം കച്ചറകളുണ്ടോ ആ കച്ചറ ഇതിൽ പുറത്ത് പോകുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിപ്പോൾ ഏകദേശം വർഷങ്ങളായിക്കണ്. അപ്പോൾ ഞാനിത് നിങ്ങൾക്കൊരു ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ബാക്ക് വാഷ് ചെയ്ത് കാണിച്ചു തരാം, ഇതിൽ നിന്ന് എത്രത്തോളം കച്ചറ താഴേക്ക് വരുന്നുണ്ടെന്ന് കാണിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഫിൽറ്ററിൻ്റെ വാൽവിൻ്റെ കൂടെ ഫിൽറ്റർ, അതേപോലെ റിൻസ്, പിന്നെ ബാക്ക് വാഷ്, അങ്ങനെ മൂന്ന് ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫിൽട്രേഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ വാൽവ്, മെയിൻ വാൽവ്, ഇതിലേക്ക് വരുന്ന വാൽവ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലോസ് ചെയ്യുക. ഈ ക്ലോസ് ചെയ്തതിന് ശേഷം ഇതാ ഇതേപോലെ ഇങ്ങനെ ബാക്ക് വാഷ് എന്നുള്ള ഓപ്ഷനിൽ ലോക്ക് ഇടുക. ഓക്കെ, അതിനുശേഷം ഈ വാൽവ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിലെ വെള്ളം ഫിൽട്ടർ ചെയ്ത് കച്ചറ വരുന്നത് ഞങ്ങൾക്ക് കാണാം.
കണ്ടില്ലേ, ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച വെള്ളം. രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ നമ്മൾ വെള്ളം ഇങ്ങനെ അടിച്ചടിച്ച് ഇതിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് വരുന്ന കച്ചറയാണിത്. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട വെള്ളത്തിൽ ഒരു കച്ചറയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ വെച്ചതിന് ശേഷം വരുന്ന കച്ചറയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് പ്യുവർ വാട്ടറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ പി എച്ച് അനുസരിച്ച് ഇതിൽ ഒരുപാട് കണ്ടൻറ്റ് ആഡ് ചെയ്യാണ്ട് കേട്ടോ. അത് ഓരോ വെള്ളത്തിനനുസരിച്ചാണ്, വെള്ളത്തിൻ്റെ രുചി, അതിൻ്റെ കട്ടിപ്പ്, അതിനൊക്കെ അനുസരിച്ചാണ് ഇതിനുള്ളിൽ ഒരുപാട് സാധനം ആഡ് ചെയ്യാണ്ട്. അതിൻ്റെ ശേഷമാണ് നമുക്ക് വെള്ളം ശുദ്ധിയായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ക്ലീനായിട്ട് ഇങ്ങനെ വരും വെള്ളം കേട്ടോ. കുറേ കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീനായി വരും. അപ്പോൾ ബാക്ക് വാഷ് ഏകദേശം കഴിഞ്ഞ് അതിന് ശേഷം നമ്മളിതിങ്ങനെ പ്രസ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക, ഇങ്ങനെ റിൻസ് എന്നുള്ള ഓപ്ഷനിലിടുക. അതിനുശേഷം നമ്മൾ വാൽവ് തുറക്കുക. വാൽവ് തുറന്നിട്ട് നമുക്ക് ഇതിന് കുറച്ച് വെള്ളം എടുത്ത് നോക്കാം. നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ വെള്ളം. ഇതാ നല്ല പ്യുവർ വാട്ടറാണ് കേട്ടാ. ഇനി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുടിക്കും ചെയ്യട്ടാ, ഒരു കുഴപ്പമില്ല. അടിപൊളി വെള്ളം, ഒരു കുഴപ്പമില്ല. റിൻസിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ആ വാൽവ് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക, ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത് നേരെ കൊണ്ടുവരിക. നേരെ കൊണ്ടുവന്നിട്ട് ഫിൽട്ടർ എന്നുള്ള ഓപ്ഷനിൽ ഇട്ടേക്കുക. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇടേണ്ട ഒരു ഓപ്ഷന്. ഫിൽട്ടർ എന്ന ഇതിൽ ലോക്ക് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് വാൽവ് ഓപ്പൺ ചെയ്യുക. ഇതിനുശേഷം നമ്മൾ എല്ലാ ബാത്റൂമിലേക്കും അതേമാതിരി അടുക്കളയ്ക്ക് എല്ലാ പൈപ്പിലും നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഫിൽറ്ററുമായി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. X three power Kanjippura Chottur. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഫിൽറ്റർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.